അതെ അതെ, വീട്ടിലെ അമ്മമാർക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടത്തിയിട്ട് പോയാൽ. രാവിലെ ഇറങ്ങിയേക്കണതാ പോകണമെന്ന് ഓർത്തോണ്ടാലത് മണി ഒരു മണിയാകാൻ പോവുക. ഇപ്പൊ ട്രഷറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരുണ്ണാൻ പോവില്ലേ? എന്നാ ഒരു ഇത് ആരുണ്ടാക്കിയ നിയമങ്ങളാന്ന് നടക്കണത്. വീട്ടിലെ അമ്മമാർ പണിയെല്ലാം ചെയ്തോണം, ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാവരെയും തീറ്റി പോറ്റിക്കണം, എല്ലാവരുടെയും കാര്യം നോക്കണം.
ശരിയാ, അമ്മമാരങ്ങനെ. ഞാനും.
ശ്ശോ, സത്യം പറയാം, എത്ര ദിവസം എന്നറിയാമോ ട്രഷറിയിലൊക്കെ പോകാൻ വേണ്ടിയാ മമ്മി ഒരുങ്ങണേ. അമ്മയ്ക്ക് നേരമില്ല.
അമ്മേ, ഞങ്ങളെയൊക്കെ ഇങ്ങനെയല്ലേ അമ്മ വളർത്തി വലുതാക്കിയേക്കുന്നത്?
അടുത്ത ജന്മത്തിലൊരാണായാ മതി എന്നാ.
വീട്ടിലമ്മ, ഞങ്ങൾ സ്കൂളിൽ പഠിച്ചേക്കണേ വീട്ടിലമ്മ ഭക്ഷണം പാകം ചെയ്യും.
അങ്ങനെ എവിടെയാടാ പഠിപ്പിക്കണേ?
ഞങ്ങളങ്ങനെയൊക്കെ പഠിപ്പിച്ചേക്കണേ. ഞങ്ങൾ ഡി പി പി സ്കൂളിൽ അങ്ങനെയൊക്കെ പഠിപ്പിച്ചേക്കണേ.
പിന്നെ അങ്ങനെയൊന്നല്ല, അമ്മ അല്ല ഭക്ഷണം പാകം ചെയ്യണേ.
ഏ പിന്നെ ആരാ?
എന്തൊരു ഗതികേടാന്ന് ഓർത്ത് നോക്ക്.
ഏ?
മമ്മി, മമ്മി,
വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു സ്വസ്ഥമായിട്ടൊരിടത്തുനിന്ന് ഇറങ്ങാൻ പറ്റുമോ? മണി ഒരു മണി കഴിഞ്ഞ് ഞാൻ ട്രഷറി ചെല്ലുമ്പോൾ അവർ ചോറുണ്ണാൻ പോകും.
ഏ- ഏതൊരു ജന്തുവും അതിന് വേണ്ട ഭക്ഷണം അത് കണ്ടെത്തും.
ഏ
മനുഷ്യൻ മാത്രം.
അപ്പൊ നീ ഏത് ജന്തുവാ? ഏ ആ, നീ മനുഷ്യനാണല്ലേ.
ഞാൻ മനുഷ്യൻ, എന്റെ സംശയമുണ്ടോ?
അമ്മ ഇതിങ്ങനെ, ഓ എനിക്ക് വയ്യ.
അമ്മ, അതൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ അതനുസരിച്ച് പ- വളർത്തണമായിരുന്നു, പഠിപ്പിക്കണമായിരുന്നു.
എടാ ഇനിയെങ്കിലും നിങ്ങൾ നന്നാകാം. ചെറുപ്പത്തിലേ പോയത് പോട്ടെ, ഇനി തൊട്ട് നന്നാകാൻ പാടില്ലേ?
ഇനി അങ്ങനെ നന്നാകാൻ പറ്റുമോ?
മാറിക്കേ, മമ്മിക്ക് വേറെ പണിയൊന്നും.
അതിനാ എന്നാ നന്നായാലോ?
ആ, അതൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ നന്നാക്കണമായിരുന്നു.
ഓഹോ, എനിക്കറിയാൻ മേലുണ്ടല്ലോ കേട്ടോ, ഞാനൊന്നും ഉണ്ടാക്കാതിരുന്ന കുഴപ്പമില്ല.
ആഹാ, ഞങ്ങളെ പോലെയുള്ള ഞങ്ങളെ പോലെയുള്ള യുവതലമുറകളെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ വഷളാക്കി കളഞ്ഞിട്ട് അവസാനം
ഇതുണ്ടോ? ഇത് കണ്ടോ?
വഷളല്ല
ആയുധം കൊണ്ട് പറ്റിയ മുറിവ് അത് കണ്ടോ?
ആണ്ടോ.
അത് തന്നെ കാലത്തെ.
ആ,
എന്നിട്ട് അമ്മ പണിയെടുക്കണം. നോക്ക്
അമ്മയ്ക്ക് ഇത്രയും കാലമായിട്ട് കത്തി പിടിക്കാൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞാ.
ചെറുക്കാൻ ഞാൻ ആ നോക്ക്,
ഏ ഏ മരുമോളുടെ അടുത്തൊക്കെ ആ കത്തിയൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നോ?
അതിനാ ഞാൻ എന്തെങ്കിലും കത്തിയൊക്കെ ഞാനൊക്കെ
എന്നിട്ട് വേണം മരുമോളെ കത്തി കാണിച്ചിട്ട് വേണം ഇനി അമ്മ കത്തിക്ക്
ഏ കത്തിക്ക്
ഞാൻ മമ്മിയെ ഹെൽപ്പ് ചെയ്യാറില്ല ഇനി, ഇല്ലേ? ഇപ്പൊ മമ്മിയെ ഹെൽപ്പ് ചെയ്തില്ലേ?
ആലോചിച്ചോളൂ.
സത്യം മാത്രം പറയാം കേട്ടോ.
ഇപ്പൊ മമ്മിയെ ട്രഷറി കൊണ്ടുവന്ന ആരാ?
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 ആ, ടൗണിൽ കൊണ്ടുപോയി നാരങ്ങവെള്ളം മേടിച്ചുതരാം, മഞ്ച് മേടിച്ചുതരാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോണത്
ആരാ?
അതൊന്നും പോരാ, മകൾക്ക് ബർഗർ വേണമെന്നാ പറഞ്ഞേക്കണേ.
ബർഗറോ?
ഞാൻ ചോറുണ്ട്, മകളുണ്ടിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഞാനും ചോറുണ്ടെന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരിക്കട്ടെ. നിങ്ങൾ എപ്പോഴത്തേക്ക് വരും? എനിക്ക്
ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഞങ്ങളെ വെയിറ്റ് ചെയ്യണ്ട.
ഇച്ചിരി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഏ എവിടെയൊക്കെ പോവും മമ്മിനെ ഈ പ്ലാസ്റ്റിക് കൂടൊക്കെ ആയിട്ട്?
ആ, ഞങ്ങളെ നോക്കിയാ വേണ്ട.
ഏ
അമ്മമാരിറങ്ങുമ്പോ അങ്ങനെയല്ലേ, പ്ലാസ്റ്റിക് പൊതിഞ്ഞ ഓരോ സാധനമൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്ത് വേണ്ടേ വരാൻ ഒരു ദിവസം.
ഏ കയ്യിലൊരു ബാഗ്, ഒരു പ്ലാസ്റ്റിക് കൂട്. ഇത്രയ്ക്ക് പ്രാരാബ്ദം തന്നെ മമ്മിക്കിവിടെ ഉള്ളത്?
എനിക്കറിയാമല്ലോ, പെൻഷൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര പ്രാരാബ്ധ.
എന്താണ് ആ പ്രാരാബ്ദം?
എനിക്ക് ഒട്ടും സമയമില്ല എന്നുള്ള ഒന്നിനും.
ആ
എൻ്റെ വനിത വായിക്കാൻ നേരമില്ല, എൻ്റെ ഫോണിലൊന്നും പണിയാൻ നേരമില്ല.
ആഹാ ആഹാ. അല്ല, ഈ കൂടിൻ്റെ അകത്ത് തന്നെ.
ഇത് രണ്ട് ലുങ്കി മേടിച്ചാൽ ഒന്ന് മാറിയെടുക്കണം, ഒട്ടും കനമില്ല.
ഓ, ലുങ്കി മേടിച്ചത് മാറി മേടിക്കാനോ?
അപ്പന് ലുങ്കി മേടിച്ച അമ്മ അത് ഓർത്തിരുന്ന് മേടിച്ചതാന്ന് ഓർക്കണം.
ഇത് ഇന്ന് ലുങ്കിക്കടയിലും കയറണോ? ഞാൻ വണ്ടി ഇരിക്കത്തുള്ളൂ.
പോച്ചേ പോ,
ഏ അല്ലെ കടക്കാരനോട് ഇത് എന്നാന്ന് പറയും?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
എന്നാന്ന് പറയും?
അതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാ അവരൊക്കെ.
ആ.
പോട്ടെ.
ബൈ.
എൻ്റെ പൊന്നു, ഒരു ലുങ്കി വരെ മാറി മേടിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. ഏ സമ്മതിക്കണ്ടോ അമ്മേനെ?
പൊക്കണം കേട്ടോ, അതുകൊണ്ടാണോ പോണേ?
അപ്പം എല്ലാവർക്കും എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
ഈ അന്നേ ഞാൻ വരില്ല.
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്.
എടാ ദേവ വണ്ടി ഞാൻ പോവില്ലടാ, എനിക്കിഷ്ടമില്ല.
ആ വണ്ടിക്ക് എന്നാ കുഴപ്പം? പത്തൊമ്പത് ലക്ഷം രൂപയുടെ വണ്ടിയിൽ നമുക്ക് പോകാൻ പറ്റാത്ത എന്നാ?
നീ എന്നാ അതെല്ലാം മെനമെടുത്ത് വെച്ചേക്കണേ?
അതിലൊരു മെന പണിതേക്കണല്ല, അതിൽ നമ്മുടെ പുതിയ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണതാണ്. സ്റ്റിക്കർ എന്ന് വെച്ചാൽ മാഗ്നറ്റിക് സ്റ്റിക്കറാണ്. നമ്മൾ ഓഫ് റോഡ് പോകുമ്പോൾ വണ്ടിയുടെ പെയിൻറ്റ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള സ്റ്റിക്കറാണ്. അത് നമുക്ക് ആ ഓഫ് റോഡിന് പോകുമ്പോൾ എടുത്ത് ഒട്ടിക്കുക, അല്ലാത്ത സമയത്ത് വരുമ്പോൾ എടുത്ത് അഴിച്ചു വെക്കുക, അങ്ങനെയുള്ള സ്റ്റിക്കറാണ് കേട്ടോ അത്. അത് കണ്ടിട്ട് മമ്മിക്ക് ആ ഗ്രാഫിക്സ് ഒക്കെ കണ്ടിട്ട് മമ്മി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല പോലും.
അയ്യോ എനിക്ക് നാണാവൂ അതിലൊക്കെ പോയാ.
അപ്പോൾ ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വണ്ടി കാണണ്ടേ? ഇതാണ് നമ്മുടെ വണ്ടിയിലെ പുതിയ ഡിസൈൻ ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. ഇത് മാഗ്നറ്റ് ആണ്. ഞാനൊരു സാമ്പിൾ കാണിച്ചു തരാം. മമ്മി വരുന്നില്ല എന്ന്, മമ്മിക്ക് ഈ കളറുള്ള വണ്ടിയിൽ പോകാൻ പറ്റില്ല എന്ന്. ഇത് കണ്ടോ, ഇത് സ്റ്റിക്കർ എന്ന് വെച്ചാൽ മാഗ്നറ്റ് എങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പോരും. അപ്പോൾ അതിൽ ഒട്ടും സ്ക്രാച്ച് വരാതെ രീതിയിൽ അങ്ങനെ ഇരുന്നോളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓഫ് റോഡ് കൊണ്ടുപോയിട്ട് എനിക്കത് അഴിച്ചു വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഈ രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് വരുന്നത്. ഈ സ്ക്രാച്ച് വരുന്ന ഏരിയാസിൽ മാത്രമേ ഇതുള്ളൂ. നമ്മുടെ സെൻട്രലിലും നടുക്കുള്ള പാർട്ടിലൊന്നും സ്റ്റിക്കർ ഇല്ല. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ സൈഡിലാണല്ലോ കൂടുതൽ സ്ക്രാച്ച് വരുന്നത്. കണ്ടോ, അതിലൊക്കെ നോക്കി എന്തോ ഒരു സ്ക്രാച്ചാണ് വന്നേക്കണം നോക്കി, ഒരഞ്ഞു പോയേക്കുന്നുണ്ടോ? ഈ വന്നേക്കണ ഒരച്ചിലൊക്കെ കണ്ടോ? ഇതല്ലെങ്കിൽ നമ്മുടെ പെയിൻറ്റ് കട്ടാവും. ഈ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല. അമ്മേ ധൈര്യമായിട്ട് പോയിട്ട് വാ.
എനിക്ക് നാണാണോ ഇതിനപ്പം?
എന്തിനാ അമ്മ നാണിക്കണേ?
ജംബോ സർക്കസ് പോലെ
ഏ
ആൾക്കാരെല്ലാം നോക്കിയില്ലേ?
ഇതാണ് നമ്മുടെ സർക്കസിലെ മെയിൻ കഥാപാത്രം.
എനിക്ക് വയ്യ പിള്ളേരുടെ കാര്യം പറഞ്ഞ.
എന്നാ പോയിട്ട് വാ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിക്കർ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോട്ടോ വേണമെങ്കിൽ അതും വേണമെങ്കിൽ പ്രിൻറ്റ് ചെയ്യാം. ഇഷ്ടമുള്ള ഷെയ്ഡ്, ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള പ്രിൻറ്റ് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സാണ്. മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇതിന് ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളിത് കോൺടാക്ട് ചെയ്യുന്നെങ്കിൽ അവർ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.